നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. മന്ത്രജപാദികൾ പുണ്യത്തിലേക്കാണ് നയിക്കണത്, നാമജപാദികൾ പുണ്യത്തിലേക്കാണ് നയിക്കണത്, ക്ഷേത്ര ദർശനങ്ങൾ സർവ്വദുരിതത്തിൽ നിന്നും സങ്കടത്തിൽ നിന്നുള്ള മാറ്റങ്ങളാണ്. അങ്ങനെ നമ്മൾ നിരവധി ദേവവിഷയങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കാറുണ്ട്, സംവദിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഏറ്റവും വലിയ ലോകത്തെ ഏറ്റവും വലിയ ദാനം ഏതാണെന്ന് വെച്ചാൽ അന്നദാനത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഒരാൾ വയറ് നിറഞ്ഞു കഴിയുമ്പോൾ ഒരാൾക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിച്ചാൽ ഏറ്റവും വലിയ പുണ്യമാണ്. ഒരാൾക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം ആ ഭക്ഷണം ഒരാൾ കഴിച്ചതിന് ശേഷം അദ്ദേഹത്തിന് വയറ് നിറയുമ്പോൾ കിട്ടുന്ന അനുഗ്രഹമാണ് ലോകത്തെ ഏറ്റവും വലിയ പൂജ. അപ്പോൾ എന്ന് പണ്ട് തൊട്ട് നമ്മൾ ഓരോരുത്തരും പറഞ്ഞിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഏതൊരു ഭക്തനും ഏതൊരു വ്യക്തിക്കും ദാനം എന്ന് പറയുന്ന സാധനം കൊണ്ട് അവൻ്റെ എല്ലാ ദുരിതങ്ങളും മാറുന്നു എന്നാണ് പറയണത്. അതായത് ജീവിതത്തിൽ ഇപ്പം നമ്മളൊരു പ്രതിഷ്ഠാ സമയത്താണെങ്കിൽ പ്രതിഷ്ഠയ്ക്ക് ദാനമുണ്ട്. നമ്മൾ ഏതൊരു കർമ്മം ചെയ്താലും ഒരു ദാനം കൊടുത്തിട്ട് എന്തിനൊക്കെ ദാനം കൊടുക്കണമെന്ന് വെച്ചാൽ അത് നമുക്ക് ദോഷം വരാതിരിക്കാൻ, നമുക്കത് അതിൻ്റെ ഒരു ദുരിതം വരാതിരിക്കാനാണ്. ശരിക്കും നമ്മൾ വസ്ത്രദാനമായാലും ഭക്ഷണദാനമായാലും നമ്മുടെ ആഭരണങ്ങൾ, വെള്ളികൾ, സ്വർണങ്ങൾ, പശുദാനം ഇതൊക്കെ കൊടുക്കുന്നത് ഇങ്ങനെ അതിഗംഭീരമാണ്. പണ്ടത്തെ കാലത്ത് ഒരു പശുവിനെയും കിടാവിനെയൊക്കെ ദാനം കൊടുക്കണേ. ഒറിജിനൽ പശുവും കിടാവും. ഇപ്പോഴും പശുവും കിടാവും കൊടുക്കും, പക്ഷെ വെള്ളി കൊണ്ടുണ്ടാക്കിയാണ് കൊടുക്കണേ. എന്തിനാണെന്ന് വെച്ചാൽ സന്തതി പരമ്പരയ്ക്കൊക്കെ വേണ്ടിയിട്ട് പശുക്കിടാവിനെ ദാനം ചെയ്യുന്നൊരു കാര്യങ്ങളൊക്കെ പണ്ടുണ്ട്. പണ്ട് തൊട്ട് അതായത് എന്ന് നമ്മുടെ ആചാരങ്ങൾ ആരംഭിച്ചു, അതായത് ഏകദേശം 5000 10000 വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ ആചരണങ്ങൾ ആരംഭിച്ചത്. അത്രയും വർഷങ്ങളായിട്ട് നമ്മുടെ ആചരണത്തോടൊപ്പം തന്നെ പറയാറുണ്ട് ദാനം. നമ്മൾ ദാനം ചെയ്താൽ മാത്രമേ നമുക്ക് വർദ്ധിക്കുകയുള്ളൂ. നമ്മൾ ദാനം ചെയ്താൽ മാത്രമേ മറ്റൊരാളുടെ അനുഗ്രഹം കിട്ടുള്ളൂ. നമ്മൾ ദാനം ചെയ്താൽ മാത്രമേ നമുക്ക് ഉയർച്ചയുണ്ടാവുള്ളൂ. നമ്മൾ ദാനം ചെയ്താൽ മാത്രമേ നമുക്ക് കേമത്വം ഉണ്ടാവുള്ളൂ. നമ്മൾ ദാനം ചെയ്താലേ നമ്മുടെ പാപങ്ങൾ നശിക്കുകയുള്ളൂ. നമ്മൾ ദാനങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ശ്രീത്വം കൂടുന്നത്. നമ്മുടെ കയ്യിലുള്ളത് മറ്റൊരാൾക്ക് കൊടുക്കാൻ നമുക്ക് എപ്പം മനസ്സ് വരുന്നോ അവിടെയാണ് ഈശ്വരൻ. നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു സാധനം മറ്റൊരാളെ കൊടുത്ത് സഹായിച്ച് അവൻ്റെ ഒരു കാര്യം നടക്കുമ്പോഴാണ്, അതാണ് ഏറ്റവും വലിയ ഈശ്വരീയ പൂജ. അങ്ങനെ ദാനങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ പറയേണ്ടത് അവസ്ഥയുണ്ട്. നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴാണെങ്കിലും നിങ്ങളുടെ കുട്ടിയുടെ ഒരു പിറന്നാൾ വന്നാലും ഒരു വിവാഹം വന്നാലും നിങ്ങളുടെ കുടുംബത്തിലെ ഏത് നല്ല കാര്യം വന്നാലും എന്തെങ്കിലും ദാനം ആർക്കെങ്കിലും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മഹത്തരമായ വഴിപാട് ഏതെന്ന് ചോദിച്ചാൽ അതാണ് ഞാൻ പറയും. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മഹത്തരമായ പൂജ ഏതാണെന്ന് വെച്ചാൽ അത് ഞാൻ പറയാം.
ഞാനിപ്പോൾ ദാനത്തിൻ്റെ കാര്യം പറഞ്ഞത് ഈ മേടമാസം 1-ാം തീയതി തൊട്ട് മേടമാസം 10-ാം തീയതി വരെ സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം അത്യുച്ചത്തിലാണ്. സൂര്യൻ അത്യുച്ചത്തിലായി നിൽക്കുന്ന ഒരേ ഒരു സമയമുള്ളൂ, മേടം 1 തൊട്ട് മേടം 10 വരെയാണ്. പണ്ട് തൊട്ട് പണ്ടൊക്കെ അറിയാം, പത്താമുദയം എന്ന് പറഞ്ഞാൽ ആരും കേൾക്കാത്തതില്ല. എന്തുകൊണ്ടാണ് പത്താമുദയം എന്ന് ആഘോഷിക്കണേ? നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള സൂര്യദേവൻ, അല്ലെങ്കിൽ ലോകത്തെപ്പോഴും പ്രകാശങ്ങളെ നമുക്ക് തരുന്ന സൂര്യഭഗവാൻ, നമ്മുടെ ആത്മബലത്തിലായാലും ശാരീരിക ബലത്തിലായാലും മാനസിക ബലത്തിലായാലും നമുക്ക് ശ്രേഷ്ഠതയിലായാലും നവഗ്രഹദോഷം മാറാനാണെങ്കിലും ഗ്രഹപ്രതിനിധി മേടിക്കാനാണെങ്കിലും സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും കേമത്തായിട്ട് കണക്കൂട്ടുന്നത്. നമ്മളിനി ശാസ്ത്രീയമായിട്ടെടുക്കാം. സൂര്യൻ്റെ പ്രകാശരശ്മികളില്ല എങ്കിൽ ഒരു ജീവജാലങ്ങൾ ഈ ലോകത്ത് നിലനിൽക്കില്ല. ഒരു ജീവജാലങ്ങൾ പോലും ഈ ഭൂലോകത്ത് നിലനിൽക്കണമെങ്കിൽ സൂര്യഭഗവാന്റെ അനുഗ്രഹം വേണം. അപ്പോൾ ആ സൂര്യദേവന് ഏറ്റവും ഉച്ചം കൊടുക്കുന്ന ഭാവമാണ് മേടമാസം 1-ാം തീയതി തൊട്ട് മേടമാസം 10-ാം തീയതി വരെയുള്ള ഭാവം. അത്യുച്ചത്തിൽ സൂര്യൻ നിൽക്കുക എന്ന് പറഞ്ഞാൽ മേടം 10-ന് അത്യുച്ചമാണ്. ഈ മേടം 1-നും 10-നും ഇടയ്ക്ക് ചില ദാനങ്ങൾ ചെയ്താൽ ചില ഗുണങ്ങളുണ്ടാവും. ഞാൻ എല്ലാവരോടും ഈ പറയുന്നതൊക്കെ ചെയ്യാൻ പറ്റും എന്നെനിക്ക് പ്രതീക്ഷയൊന്നുമില്ല, എങ്കിലും ദാനങ്ങൾ ചെയ്യണം. ഇനി ദാനം ആർക്ക് കൊടുക്കണം, അങ്ങനെ ഒരു ചോദ്യം വേണ്ട. നമ്മുടെ ഗുരുസ്ഥാനീയർക്ക് ദാനം കൊടുക്കാം, നമ്മുടെ സ്വന്തം കുടുംബക്ഷേത്രത്തിലെ മേൽശാന്തിമാർക്ക് ദാനം കൊടുക്കാം, നമ്മുടെ നാട്ടിലുള്ള ക്ഷേത്രത്തിലെ നമ്മുടെ തട്ടകത്തമ്പലം അല്ലെങ്കിൽ നമ്മുടെ ദേശാധിപതി അമ്പലത്തിലെ മേൽശാന്തിമാർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ പുരോഹിതൻ എന്ന് തോന്നണേ, ഗുരുനാഥൻ എന്ന് തോന്നണേ, നമ്മുടെ പണ്ട് ജാതകാദേശത്തിൽ പറഞ്ഞ പോലെ മതീയ ഹൃദയാകാശേ ചിദാനന്ദമയോ ഗുരു, നമ്മുടെ ഇരുട്ടിനെ മാറ്റി വെളിച്ചത്തെ പ്രകാശിപ്പിക്കാൻ കഴിവുള്ള ഏതൊരു ഗുരുനാഥനാണെങ്കിലും ദാനം കൊടുക്കാം. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ആൾക്കാർക്ക് ദാനം കൊടുക്കാം. ഇതൊക്കെ ചെയ്യുന്നത് ദാനം ആർക്കെന്നൊരു ചോദ്യമില്ല, ദാനം ചെയ്യുക എന്നുള്ള. പക്ഷെ ഞാനിപ്പോൾ ഈ പറയുന്ന ദാനം മേടം 1 തൊട്ട് 10 വരെ നിങ്ങൾക്ക് ഈ ദാനങ്ങൾ ചെയ്യാൻ പറ്റിയാൽ ഒരു പ്രത്യേക ഗുണമുണ്ട് എന്നാണ് പറയുന്നത്. മേടം 1-നും മേടം 10-നും ഇടയ്ക്ക് എള്ള് എന്ന് പറയുന്ന സാധനം, ഒരു 1 കിലോ എള്ളും ഒരു പിടി നാണയവും ഒരാൾക്ക് ദാനം കൊടുത്താൽ, അതായത് ശനിദോഷം കൊണ്ട് ഏഴര ശനി കൊണ്ടോ ശനിദശ കൊണ്ടോ കണ്ടക ശനി കൊണ്ടോ ഒരാൾ ദുരിതമനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ മേടം 1-നും 10-നും ഇടയ്ക്ക് എള്ളെന്ന് പറയുന്ന ദ്രവ്യം ദാനം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ശനിദോഷത്തിന് പരിഹാരമാണ്. അതുപോലെ മഹാരോഗങ്ങളും മഹാപീഡകളും കിടന്ന് ഇങ്ങനെ രോഗം കൊണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്ന കുടുംബം, മരുന്നും മന്ത്രമൊക്കെ വേണം കേട്ടോ, അതൊന്നും ഞാൻ പറയണില്ല, നാമജപാദികൾ വേണം, മരുന്ന് വേണം. അപ്പം എന്നാലും രോഗദുരിതങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിലും ഒരു പിടി ഒരു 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 പിടിയാവരുത്, കുറച്ച് 1 കിലോ എങ്കിലും എള്ള് ഒരാൾക്ക് ദാനം ചെയ്യുക. അതിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ മനസ്സ് നിറയുന്ന ഒരു പിടി നാണയവും കൂടെ കൊടുക്കുക. അപ്പം എള്ള് ദാനം ശനിദോഷങ്ങളിൽ നിന്നുള്ള സംരക്ഷണമാണ്, രോഗാദി ദുരിതങ്ങളിൽ നിന്നുള്ള സംരക്ഷണമാണ്. അത് മേടമാസം 1-ാം തീയതിക്കും മേടമാസം 10-ാം തീയതിക്കും ഇടയ്ക്ക് ചെയ്യാവുന്നതാണ്. മേടമാസം 1-നും 10-നും ഇടയ്ക്ക് അതുപോലെ തന്നെ വസ്ത്രദാനം.
ഒരാൾക്കൊരു പാവപ്പെട്ട ഒരു സ്ത്രീക്കൊരു സാരി മേടിച്ചു കൊടുക്കുക, ഒരു സെറ്റ് മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഡബിൾ മുണ്ട് മേടിച്ചു കൊടുക്കുക. അങ്ങനെ വസ്ത്രം ആർക്കെങ്കിലും ദാനം ചെയ്താൽ ഐശ്വര്യമാണ് ഫലം. ഐശ്വര്യം കാംക്ഷിക്കും. ഇത്ര ഐശ്വര്യമൊക്കെ വേണം, ഇത്ര സമ്പൽ സമൃദ്ധമാവണം, സമാധാനം. വസ്ത്രദാനം ഇതിപ്പരം കേമത്വമൊന്നുമില്ല. അതിഗംഭീരമാണ് വസ്ത്രദാനം. ഈ മേടമാസം 1-നും മേടമാസം 10-നും ഇടയ്ക്ക് ചെയ്യട്ടെ. നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യം നടക്കാനുണ്ട്, ഒരു 3-4-5 മാസമുള്ളൊരു കാര്യം നടക്കണം. ആ കാര്യം നടക്കാനായിട്ട് അതിന് സ്പീഡ് കൂട്ടണം. നിങ്ങൾക്ക് ചെയ്യാം. നല്ല പഴവർഗ്ഗങ്ങൾ, ആപ്പിള്, മുന്തിരിങ്ങ, ഓറഞ്ച്, അങ്ങനെ പറയുന്ന വിവിധ തരം പഴവർഗ്ഗങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് ഒരാൾക്ക് ദാനം കൊടുത്താൽ കാര്യസിദ്ധിക്ക് മേടമാസം 1-നും 10-നും ഇടയ്ക്ക് അതിഗംഭീരമാണ്, വളരെ കേമത്തമാണ്. അതുപോലെ നമ്മളൊക്കെ പറയാറുണ്ട്, എൻ്റെ തിരുമേനി എങ്ങോട്ട് പോയാലും എനിക്ക് ശത്രുതയാണ്, ഞാൻ ഓഫീസിൽ ചെന്ന ആൾക്കാരെന്നോട് വഴക്കാ, ഞാൻ അയലോക്കംകാരോട് മിണ്ടിയ എൻ്റെ വഴക്കാ, ഞാൻ എൻ്റെ ഭാര്യയും ഭർത്താവും കൂടെ കൂടി സംസാരിച്ച വഴക്കാ, ഞാനും എൻ്റെ മക്കളും തമ്മിൽ സംസാരിച്ച വഴക്കാ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വഴക്കുകൾ ഉണ്ടാകണമെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കൂവളത്തിൻ്റെ ചെടി. കൂവളത്തിൻ്റെ ചെടി, കൂവളം എന്ന് പറയുന്ന വൃക്ഷം, കാര്യം ഭഗവാന്റെ തൃക്കണ്ണുകളെ സ്വരൂപിക്കുന്ന, ശ്രീലക്ഷ്മിയുടെ വാസസ്ഥലമായി നിൽക്കുന്ന, ഭഗവാൻ എപ്രകാരം ഇരിക്കണോ അപ്രകാരം ഭൂമിദേവി സൃഷ്ടിച്ചെടുത്ത കൂവളെന്ന് പറഞ്ഞ അതിക്കേമമായി നിൽക്കുന്ന ആ വൃക്ഷം തയ്യ് ഒരാൾക്ക് ദാനം കൊടുത്തോളൂ. ഇങ്ങനെയുള്ള നമുക്ക് വഴക്കുകൾക്കും വക്കാണങ്ങൾക്കും അല്ലെങ്കിൽ ബന്ധുജന കലോഹത്തിനും ബന്ധുജന വിരോധത്തിനും നമ്മുടെ തൊഴിൽ സ്ഥാപനത്തിലെ വൈരാഗ്യത്തിനൊക്കെ അതിഗംഭീരമാണ്. അതിഗംഭീരം എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്. അതുപോലെ തന്നെയാണ് തുളസി. നമുക്ക് തോന്നുവാണ് നമ്മുടെ അച്ഛനമ്മമാരെന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ കാരണവന്മാരൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് മോക്ഷം കിട്ടാത്തത്. അല്ലെങ്കിൽ ഒരാളിങ്ങനെ വയ്യാതെ കിടക്കോ, വളരെ വിഷമിച്ച് കിടക്കോ, മരിക്കണമില്ല ജീവിക്കണമില്ല, മരുന്നും കൊണ്ടിങ്ങനെ കിടക്കണു, അങ്ങനെയുള്ളവർ. അല്ലെങ്കിൽ നമുക്ക് അസുഖങ്ങളുണ്ട്, അത് മാറണില്ല, ജനിക്കുമ്പോൾ തന്നെ അസുഖമുണ്ട്. ഇതൊക്കെ എന്താ? മുജ്ജന്മശാപ. മോക്ഷം വേണ്ടേ? ആ മോക്ഷം ലഭിക്കാൻ തുളസിച്ചെടി കൊടുത്താൽ മതി. തുളസിച്ചെടി ദാനമായി കൊടുത്താൽ മേടം 1-നും 10-നും ഇടയ്ക്ക് മോക്ഷം കിട്ടുമെന്നാണ് പറയണേ. അപ്പം നമുക്ക് മോക്ഷമാണ് വേണ്ടത്. അത് ജന്മാന്തര ശാപങ്ങളിൽ നിന്നുള്ള മോക്ഷമാവാം, കഴിഞ്ഞ ജന്മത്തെ ശാപദുരിതങ്ങളാവാം, നമ്മൾ ചെയ്ത് ഈ ജന്മത്തിൽ ചെയ്തതിൻ്റെ ഫലങ്ങളാവാം. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ തുളസി എന്ന് പറയണത് തുളസി ചെടിയായിട്ട് തന്നെയാണ്, വിത്തോട് കൂടി. ഈ കൂവളത്തിൻ്റെയും തുളസിയുടെയൊക്കെ വേരുൾപ്പെടെ കേട്ടോ ദാനം കൊടുത്താൽ മോക്ഷത്തിലേക്ക് പോകുന്നു. അതുപോലെ തന്നെയാണ് നെല്ലിൻ്റെ വിത്ത്. നെല്ലിൻ്റെ വിത്തെന്ന് പറഞ്ഞാൽ നെല്ല് പാകി മുളപ്പിച്ച് നെൽച്ചെടിയോട് കൂടി നിൽക്കുന്ന. ഇപ്പം പിന്നെ ഈ കൃഷിയൊന്നും പല സ്ഥലത്തും കുറവായാലും അതൊക്കെ ബുദ്ധിമുട്ടാവും.
നമ്മൾ തന്നെ പാകി കിളിപ്പിക്കേണ്ടതായിട്ടൊക്കെ വരും. അത് ഐശ്വര്യലബ്ധിക്ക് നെൽച്ചെടി കൊടുക്കണം എന്നുള്ളതാണ്. കാരണം നെല്ലിനെക്കുറിച്ച് നമുക്കറിയാം, ഒരു പൂജയ്ക്ക് പോലും അക്ഷതമെടുത്താൽ നെല്ല് വേണം, ഒരു അഷ്ടമംഗലം എടുത്തു കഴിഞ്ഞാൽ നെല്ല് വേണം. നെല്ലില്ലാതെ നമുക്കൊരു ക്രിയ പോലും ഇല്ല. അപ്പം നെല്ല് ഐശ്വര്യദായകമാണ്. നെൽച്ചെടി അതിങ്ങനെ ഒരു പിടി വിത്ത് അതിങ്ങനെ ദാനമായിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഐശ്വര്യദായകമാണ്, ധന ഐശ്വര്യമാണ്, സാമ്പത്തിക ഐശ്വര്യമാണ് എന്ന് പറയേണ്ടതായി വരും. അതുപോലെ തന്നെ എപ്പോഴും രോഗം, അടിക്കടി ഇങ്ങനെ രോഗം വന്നുകൊണ്ടിരിക്കണു, അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കണു, ആശുപത്രി പോയി ഏയ് ഒരു പ്രശ്നവുമില്ല പൊക്കോളൂ എന്ന് പറയണു, മരുന്നൊന്നുമില്ല. അങ്ങനെ രോഗം കൊണ്ട് വിഷമിക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഇത്രയോടൊക്കെ നല്ല ആരോഗ്യം വേണം, എനിക്ക് എന്ത് ചെയ്തിട്ടും ആരോഗ്യം ഉണ്ടാവണില്ല. ചിലർ വന്ന് ചോദിക്കാറുണ്ട് തിരുമേനി വല്ല ബാധാദോഷമാണോ എന്നൊക്കെ. അപ്പം ഞാൻ ഭക്ഷണമൊക്കെ പറഞ്ഞു കൊടുക്കും. അല്ല, അങ്ങനെ സംശയമുള്ളവർക്കൊക്കെ ആര്യവേപ്പെന്ന് പറയണം വൃക്ഷത്തിൻ്റെ ചെടി. ആര്യവേപ്പെന്ന് പറഞ്ഞ വൃക്ഷത്തിൻ്റെ ചെടി ദാനം കൊടുത്തു കഴിഞ്ഞാൽ ആരോഗ്യത്തിനും രോഗശാന്തിക്കും വളരെ കേമാണ്, വളരെ ഗംഭീരാണ്. ഈ ശ്രദ്ധിക്കണം, ഇതെല്ലാം മേടമാസം 1-നും മേടമാസം 10-ാം തീയതിക്കും ഇടയ്ക്ക് ചെയ്യേണ്ട കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഈ നമ്മളെ ഇപ്പോൾ ഒരു ഡ്രൈവിങ് പഠിപ്പിച്ച ആൾ നമ്മുടെ ഗുരുവാണ്. നമ്മളെ ഒരു വാക്ക് പഠിപ്പിച്ച ആൾ നമ്മുടെ ഗുരുവാണ്. നമുക്കൊരു കാര്യം പറഞ്ഞു നിൽക്കുന്ന ആൾ ഗുരുവാണ്. അതല്ലേ നമ്മുടെ മാതാപിതാക്കളാണ് ആദ്യ ഗുരു എന്ന് പറഞ്ഞാൽ. അവരല്ലേ നമ്മളെ അക്ഷരം അമ്മ എന്ന് പഠിപ്പിച്ചേ, അച്ഛൻ എന്ന് പഠിപ്പിച്ചേ, അങ്ങനെ പഠിപ്പിച്ചതൊക്കെ ഗുരുനാഥന്മാരാണ്. അപ്പം നമുക്ക് നോക്കിയാൽ നമ്മളെ സ്കൂളിലിരുത്തി 1 2 3 പഠിപ്പിച്ചത് മാത്രമല്ല, നമുക്കൊരു നല്ല കാര്യം പറഞ്ഞു തരുന്ന ആരോ, നമ്മുടെ അന്ധതയെ മാറ്റി പ്രകാശത്തിൻ്റെ കിരണങ്ങൾ അവിടെ ആരാണോ പതിപ്പിച്ചതെന്ന്, അറിവില്ലായ്മയെ നന്മയിലേക്ക് പറഞ്ഞു തന്ന ആരാണോ, അവരൊക്കെ ഗുരുനാഥന്മാരാണ്. അപ്പോൾ ആ ഗുരുനാഥന്മാർക്ക് തെങ്ങിൻ തൈ കൊടുക്കാമെങ്കിൽ അത് വളരെ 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 ഗുണകരമാണ്. എന്തിനൊക്കെയാണ്? എല്ലാ ലോകത്തുള്ള സർവ ശാപ താപ ദുരിതത്തിന് നല്ലതാണ്. എല്ലാ ശാപങ്ങൾക്കും എല്ലാ താപങ്ങൾക്കും എല്ലാ ദുരിതങ്ങൾക്കും തെങ്ങിൻ തൈ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഗുരുനാഥന്മാരുടെ ശാപങ്ങൾ, നമ്മുടെ കാർന്നോന്മാർ, നമ്മുടെ ഒരു അമ്മാവനോട് അബദ്ധവശ അമ്മാവൻ കൂടുതൽ സംസാരിക്കണ്ട എന്ന് പറഞ്ഞു, ശാപാണ്. നമ്മുടെ അമ്മാവോട് പറയുക, സ്വന്തം അമ്മാവോട് പറയുക, അമ്മാവൻ കൂടുതൽ സംസാരിക്കണ്ട, ഉറപ്പായിട്ടും നല്ല ശാപം അത്. അമ്മയും മാതാപിതാക്കളെ അമ്മാവനെയൊക്കെ അങ്ങനെ ചെയ്യുക. കാർന്നോന്മാരുടെ ശാപം മുത്തശ്ശനോട് പറഞ്ഞു, മുത്തശ്ശിയോട് പറഞ്ഞു, അതൊക്കെ മാറാൻ തെങ്ങും തയ്യ് നമ്മൾ ദാനമായി കൊടുക്കുന്നത് നല്ലതാണ്. ഇനി അതുപോലെ തന്നെ സ്ത്രീശാപം. സ്ത്രീശാപം ഈ കലിയുഗത്തിലാണ് സ്ത്രീശാപം ഇഷ്ടം പോലെ വരാം. ഒരു സ്ത്രീയെ എങ്ങനെ പറ്റിക്കുന്നതും സ്ത്രീശാപമാണ്.
എങ്ങനെയൊക്കെ നമ്മൾ, അതായത് ഒരു വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കർമ്മം കൊണ്ടോ ഒരു പെണ്ണിൻ്റെ ശാപം മേടിച്ചാൽ അയാൾ ഗതി പിടിക്കില്ല. എത്രമാത്രം സ്ത്രീകളെ ബഹുമാനിക്കുന്നുവോ, എത്രമാത്രം ഇപ്പം ആൾക്കാർ പറയൂലേ, ചിലരൊക്കെ പറയില്ലേ മനുസ്മൃതിയാണ് ഇവരുടെ ജീവിതം പറഞ്ഞ് കളിയാക്കാറില്ലേ. ശരിക്കും മനുസ്മൃതി പറഞ്ഞേക്കണ എന്താ? ഒരു സ്ത്രീയെ പുണ്യമായി കരുതി പരിപാലിക്കണം എന്നാണ് പറഞ്ഞേക്കണേ. എന്ന് പറഞ്ഞ പോലെ തന്നെ എത്രമാത്രം ബഹുമാനം ഒരു സ്ത്രീക്ക് കൊടുക്കുന്നു, എത്രമാത്രം സ്നേഹം കൊടുക്കുമോ, എത്ര സംരക്ഷണം കൊടുക്കുമോ, അതാണ് നമ്മുടെ സനാതനധർമ്മത്തിൽ പറഞ്ഞത്. അങ്ങനെ സംരക്ഷിക്കാതെ ചിലപ്പോൾ നമ്മുടെ ബന്ധുമിത്രാദികളായ സ്ത്രീകളോട് എന്തെങ്കിലും അപക്വമായി പെരുമാറുക, നമ്മളറിയാതെ സ്ത്രീകളോട് എന്തെങ്കിലും പെരുമാറുക, വാക്കുദോഷം കാണിക്കുക, പറഞ്ഞ് ചെയ്യാതിരിക്കുക, അങ്ങനെയൊക്കെ സ്ത്രീശാപം വരാം. അല്ലെ വല്ല മുത്തശ്ശിമാരോ മുത്തശ്ശിമാരോ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ശാപങ്ങൾ വരാം. അതിനൊക്കെ നമ്മൾ പട്ടും താലി, നല്ല ചുവന്ന പട്ടും ഒരു വെള്ളിത്താലി ഒരു മഞ്ഞച്ചരടും കൂടെ ദാനം കൊടുക്കാമെങ്കിൽ സ്ത്രീശാപങ്ങൾ മുഴുവൻ മാറും. സ്ത്രീശാപം ഉറപ്പായിട്ടും മാറും. മനസ്സിലാവുന്നുണ്ടോ? ഇവരുടെ കൂടെ അവർക്ക് സന്തോഷത്തിന് കുറച്ച് പൈസയോ കുറച്ച് നാണയമൊക്കെ കൊടുക്കാതിരിക്കരുത് കേട്ടോ. അങ്ങനെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ സന്താന ദുരിതം അറിയാൻ അനുഭവിക്കുന്നവർ, സന്താനം ഉണ്ടാകാനുള്ള ദുരിതം അനുഭവിക്കുന്നവർ, സന്താനം ഉണ്ടാകാത്തവർ, സന്താനം ഉണ്ടായിട്ട് നന്നാവാത്തവർ, ഇവർക്കൊക്കെ സന്താന ലബ്ധിക്ക് ആവശ്യമുള്ളവർ, സന്താനങ്ങളെ കൊണ്ട് ദുരിതം അനുഭവിക്കുന്നവർ പാൽപ്പായസമുണ്ടാക്കിയിട്ട് ദാനം കൊടുക്കുക. പാൽപ്പായസമുണ്ടാക്കി, അമ്പലത്തിലെ പാൽപ്പായസായാലും കുഴപ്പമില്ല, വാങ്ങിച്ചിട്ട് ദാനം കൊടുക്കുക. അമ്പലത്തിലെ പാൽപ്പായസം മേടിച്ചിട്ട് കുറേ പായസം മേടിച്ചിട്ട് അവിടെ നിൽക്കുന്നവർക്കൊക്കെ ഇത്തിരി കഴിക്കാൻ കൊടുക്കുക, മതി, ദാനായി. പാൽപ്പായസ ദാനം സന്താനങ്ങൾക്ക്. ഇത് അന്നത്തെ ഈ മേടം 1-നും 10-നും ഇടയ്ക്ക് ഒരു കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുക, തിരുമേനി 4 ലിറ്റർ പാൽപ്പായസം വേണമെന്ന് പറയുക, പാൽപ്പായസം മേടിക്കുക, ഒരു 50 ഗ്ലാസ് മേടിക്കുക, നിൽക്കുന്നവർക്കൊക്കെ ഓരോ ഗ്ലാസ് കൊടുക്കുക, മതി. അവിടെ പാൽപ്പായസദാനം കഴിഞ്ഞു. സന്തതി പരമ്പരയുടെ ഉയർച്ചയ്ക്ക് പാൽപ്പായസ ദാനം നല്ലതാണ്. അന്നദാനം, അതിനെക്കുറിച്ച് ഞാൻ എന്താ പറയുക, അന്നദാനം അറിയാത്തവരാരുമില്ല. എന്ത് പാപാണോ എന്ത് ശാപാണോ അതിന് മുഴുവൻ മോക്ഷം അന്നദാനം മാത്രമേ ഉള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അതിന് മോക്ഷം അത് മാത്രമേ ഉള്ളൂ. അത്ര കേമാണ്. അതുപോലെ തന്നെ രക്തചന്ദനത്തിൻ്റെ ദാനം. രക്തചന്ദനം നമ്മുടെ സൂര്യൻ്റെ അമ്പലങ്ങളിലൊക്കെ രക്തചന്ദനം കൊണ്ട് സമർപ്പിക്കലൊക്കെ ഉണ്ട് എന്ന് പറയണ പോലെ തന്നെ ഇവിടെ ആദിത്യപുരത്തൊക്കെ ഉണ്ട്. രക്തചന്ദനം ദാനം കൊടുത്താൽ മതി, സർവ്വരോഗ വിമുക്തി. അങ്ങനെ പറയണേ. സർവ്വരോഗവിമുക്തി എന്ന് പറയുമ്പോൾ തിരുമേനി പറഞ്ഞു ഇനി മരുന്നൊന്നും കഴിക്കണ്ട, അങ്ങനെയല്ല, അതൊക്കെ വേണം, അങ്ങനെയുള്ള സാധനമൊക്കെ വേണം. പക്ഷെ അതിൽ നിന്ന് എല്ലാ അസുഖത്തിൻ്റെയും കാരകത്വൻ പാപങ്ങളാണ്, ശാപങ്ങളാണ്. അങ്ങനെയുള്ള സാധനത്തിന് എന്നുവെച്ചാൽ നമ്മളാരും പാപികളായി ജനിക്കുന്നില്ല, നമ്മളാരും പാപത്തെ മാറ്റാൻ വേണ്ടിയല്ല പ്രാർത്ഥിക്കണേ. എവിടെയെങ്കിലും കിടപ്പുണ്ടേ അതൊക്കെ മാറുക. മറ്റു ആൾക്കാർ പറയണ പോലെയല്ല, നമ്മളെല്ലാം ഈശ്വരൻ്റെ നിർമ്മിതികളാണ്, ഈശ്വരനാണ് നമ്മളൊക്കെ. എല്ലാ മനുഷ്യനെ ഈശ്വരനായിട്ട് കാണണേ. നമ്മളറിയാതെ എന്തെങ്കിലും ചെയ്ത പാപങ്ങളുണ്ടെങ്കിൽ അത് മാറുക എന്ന് പറഞ്ഞാൽ രക്തചന്ദനത്തിൻ്റെ ദാരി. അതുപോലെ നിങ്ങൾക്ക് പറഞ്ഞാൽ അബദ്ധമാവും, കാരണം സ്വർണവും വെള്ളിയൊക്കെ അതൊക്കെ ഇന്നത്തെ കാലത്ത് നടക്കുമോ? വിലയൊക്കെ ഭയങ്കര കൂടുതലാണ്. ഈ എന്താ പറയുക, രോഗശാന്തി ശാപശാന്തിക്കൊക്കെ രക്തചന്ദനം പോലെ തുല്യമാണ് സ്വർണ്ണദാനം വെള്ളിദാനമൊക്കെ. അതൊന്നും ഞാൻ പറഞ്ഞില്ലെങ്കിൽ, അതൊന്നും ചെയ്തില്ല എങ്കിൽ പോലും ഈ ദാനകർമ്മങ്ങൾ മേടമാസം 1-ാം തീയതിയും മേടമാസം 10-ാം തീയതിയും ഇടയ്ക്ക് നമ്മൾക്ക് പറ്റാവുന്ന വാങ്ങിക്കാവുന്ന ആൾക്കാർക്ക് ഒരു നാണയനിധിയോടുകൂടി കൊടുത്ത് അവരോട് ദാനമായി കൊടുത്ത് അവരുടെ അനുഗ്രഹം മനസ്സുകൊണ്ടെങ്കിലും മേടിക്കാൻ പറ്റുവാണെങ്കിൽ അത് വളരെ നല്ലതാണ്. ദാനത്തിൻ്റെ അത്രയും കേമത്തം ലോകത്തൊന്നുമില്ല. ദാനത്തിൻ്റെ അത്രയും നന്മ വേറൊന്നുമില്ല. ദാനത്തിൻ്റെ ഫലം തന്നെയാണ് നമ്മുടെ ജീവിതം തന്നെ. നമുക്ക് കിട്ടുന്നത് ദാനം ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ ജീവിക്കാൻ തുടങ്ങുന്നത്. എത്ര കൂട്ടി വെച്ചിട്ടും കാര്യമുണ്ടോ? ഒന്നുമില്ല. പോകുമ്പോൾ എന്തെങ്കിലും ഉണ്ടാവും, ഒന്നും ഉണ്ടാവാൻ പറ്റില്ല. ഒരു സാധനം ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. അതിപ്പോൾ എത്ര വലിയവനായാലും. അതുകൊണ്ട് ജീവിതത്തിൽ പകർത്തേണ്ടതാണ് ദാനം. ശ്രമിച്ചു നോക്കൂ, ശ്രദ്ധിച്ചു നോക്കൂ, ഫലം ഇപ്പോൾ ഉറപ്പായിരിക്കും. സംശയമൊന്നും വേണ്ട. ദേവന്മാരെ മുഴുവൻ അനുഗ്രഹിക്കുന്ന ഒരു കർമ്മമാണ്. എല്ലാ ഈശ്വരന്മാരും എല്ലാ സകല ദേവന്മാരെയും അനുഗ്രഹം കിട്ടുന്നതാണ് ദാനകർമ്മം. അതുകൊണ്ട് അത് ചെയ്യാൻ ശ്രമിക്കുക. നമസ്കാരം. ഗോവിന്ദപുരി.